ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Akhil Satheesh world. It's me Akhil Satheesh. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. പല വിദ്യാർത്ഥികളും ഇന്നലത്തെ വീഡിയോയുടെ കമന്റ് സെഷനുകളിലൊക്കെ രേഖപ്പെടുത്തുകയുണ്ടായി, എന്തെങ്കിലും തരത്തിലുള്ള ചാൻസ് ഉണ്ടോ, ഇനി ഞങ്ങൾ നോക്കിയിരിക്കണമോ, എന്തിനാണ് എന്ന് വെച്ചാൽ വളരെ ആവശ്യമായിട്ട് വിദ്യാർത്ഥികൾ അത് അവരുടെ നീതിക്ക് വേണ്ടി തന്നെയാണ് വാദിക്കുന്നത്. പരീക്ഷ TIMETABLE വ്യക്തവും കൃത്യവുമായിട്ടുള്ള മാറ്റം വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണം എന്ന വിദ്യാർത്ഥികളുടെ ന്യായമായിട്ടുള്ള ആവശ്യം ഇപ്പോഴും പെൻഡിങ്ങിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ചെങ്കിലും ഇതുവരെയും അതിലൊരു തീരുമാനമെടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇനി TIMETABLE-ൽ ഒരു മാറ്റം ഉണ്ടാകുമോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. പ്രത്യേകിച്ച് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പ്ലസ് ടു വിദ്യാർത്ഥികളെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എസ് എൽ സി പരീക്ഷ ഒരു ഒരു തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള TIMETABLE, അവർ പോയി പരീക്ഷ എഴുതുന്നു. വേറെ യാതൊരു തരത്തിലുള്ള ചിന്തകളോ അല്ലെങ്കിൽ എക്സ്ട്രാ പഠനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളോ അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. മോഡൽ വരുന്നു, അതിനുശേഷം ഈ പരീക്ഷ എഴുതുന്നു. പക്ഷെ അങ്ങനെയല്ല ഹയർ സെക്കൻഡറി പരീക്ഷയിലേക്ക് വരുമ്പോൾ ഒന്നാമത് പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഒരു പുതിയ തരത്തിലുള്ള പരീക്ഷ രീതി, ഒരു പബ്ലിക് എക്സാമിനെ നേരിടാൻ പോവുകയാണ്. അത് പോരാഞ്ഞിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും പരീക്ഷകൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. അത് തീരുന്ന ഒന്ന് തീരുന്ന മാർച്ച് ഇരുപത്തി ഒമ്പത്, മറ്റൊന്ന് തീരുന്ന മാർച്ച് ഇരുപത്തി ആറ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ളത് പ്ലസ് ടു, ഇപ്പോൾ പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോകുന്ന plusone improvement പരീക്ഷകൾ അഭിമുഖീകരിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. അവരെ സംബന്ധിച്ച് ഈ ഒരു ചെറിയ ഗ്യാപ്പ് എന്ന് പറയുന്നത് മാനസികമായിട്ട് പഠിക്കുമ്പോൾ തന്നെ വളരെ വലിയൊരു സ്ട്രെസ് നൽകുന്ന കാര്യമാണ്. അത് പോരാഞ്ഞിട്ട് പരീക്ഷ TIMETABLE ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉള്ള പരീക്ഷകളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിലവിൽ പരീക്ഷ TIMETABLE-ൽ മാറ്റം വരുത്താനുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുമായിരുന്നുവെങ്കിൽ അത് നേരത്തെ തന്നെ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ നിലവിൽ നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാൻ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു തീരുമാനമായി അത് മാറാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ആ വിഷയങ്ങളിൽ പരിഗണിക്കാതെ നിങ്ങളുടെ ലിമിറ്റിൽ നിങ്ങൾക്ക് എന്താണോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ മാക്സിമം ഫോക്കസ് ചെയ്ത് പഠിക്കാം. ഈ ഒരു ഗ്യാപ്പ് ഇല്ല എന്നിപ്പോൾ ഒരു പക്ഷേ ചില പരീക്ഷ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷകളും അതിനുശേഷം വരുന്ന പ്ലസ് ടു പരീക്ഷകളും ഒക്കെ എഴുതാൻ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാകും. അവർക്ക് ഇപ്പോഴേ ഒരു ക്ലിയർ കട്ട് പ്ലാൻ ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രം പഠിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അതിനുള്ള പരീക്ഷാ പോർഷൻസ് ഇപ്പോഴേ പഠിച്ച് സെറ്റാക്കി വെച്ചാൽ മാത്രമേ ആ ഒരു സ്ട്രെസ് കുറച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള മാനേജിങ്ങോടുകൂടി നിങ്ങൾക്ക് ആ രണ്ട് പരീക്ഷകളും, ഒന്ന് ഇമ്പ്രൂവ്മെന്റ് ആണ്, അതിന് മാർക്ക് കൂടേണ്ടതുണ്ട്, രണ്ട് വളരെ പ്രധാനപ്പെട്ട പ്ലസ് ടു പരീക്ഷയാണ്, അപ്പോൾ അതും വളരെയധികം ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോഴേ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ പഠിച്ച് മാറ്റിവെച്ച് അവസാന സമയത്ത് റിവിഷന് വേണ്ടി മാത്രം ആ സമയം ഉപയോഗിക്കുക എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ഒക്കെ ആയിട്ട് വരുന്ന ദിവസങ്ങളിൽ മുടങ്ങാതെ ഡെയിലി അപ്ഡേറ്റുകളായിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. It's me Akhil Satheesh. Tata.